UAE താമസ വിസയുള്ളവർക്ക് ഇനി സ്വന്തം സ്പോൺസർഷിപ്പിൽ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശക വിസയിൽ കൊണ്ടുവരാം. അവർക്ക് 30, 60, 90 ദിവസം കാലാവധിയുള്ള വിസ ലഭിക്കും. അതേസമയം ഇത്തരം വിസ സ്പോൺസർ ചെയ്യാൻ അപേക്ഷകര് ബിരുദം, അടിസ്ഥാന യോഗ്യത ആവശ്യമായുള്ള ജോലി ഉണ്ടായിരിക്കണം. എന്നാൽ ഈ സന്ദർശക വിസയിലെത്തി ജോലി ചെയ്യുന്നത് UAE അനുവദിക്കില്ല. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
യുഎഇയിലേക്കുള്ള സന്ദർശക വിസ അപേക്ഷകന് 6 മാസത്തെ കാലാവധിയുള്ള പാസ്പോർട്ട്, മടക്കയാത്ര ടിക്കറ്റ്, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ ഉണ്ടായിരിക്കണം. മാത്രമല്ല, വിസ അപേക്ഷകൻ UAE പൗരന്റെയോ UAE താമസ വിസയുള്ള വിദേശിയുടെ സുഹൃത്തോ ബന്ധുവോ ആയിരിക്കണം. UAE Federal Authority for Identity, Citizenship, Customs, Port Security എന്ന ICP നിർദ്ദേശിക്കുന്ന 1, 2 വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന വിദേശികൾക്ക് മാത്രമേ ഇത്തരത്തിൽ സ്വന്തം സ്പോൺസർഷിപ്പിൽ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും വിസയെടുത്ത് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതായത് ബിരുദം, അടിസ്ഥാന യോഗ്യത ആവശ്യമുള്ള തസ്തികയിൽ ജോലി ചെയ്യുന്നവരെ മാത്രമേ ഇപ്പോൾ പരിഗണിക്കുകയുള്ളൂ. നിലവിൽ 10,000 ദിർഹം ശമ്പളം ഉള്ളവർക്ക് മാത്രമേ മാതാപിതാക്കളെയും അടുത്ത ബന്ധുക്കളെയും സ്പോൺസർ ചെയ്യാൻ സാധിക്കുമായിരുന്നുള്ളൂ. ഭാര്യയെയും മക്കളെയും കൊണ്ടുവരുന്നതിന് 3000 ദിർഹം ശമ്പളവും കമ്പനി താമസ സൗകര്യവും ഉണ്ടായിരിക്കണമെന്നാണ് നിയമം. എന്നാൽ താമസ സൗകര്യം ഇല്ലാത്തവർക്ക് കുറഞ്ഞത് 4000 ദിർഹമാണ് കുടുംബത്തെ കൊണ്ടുവരാനുള്ള ശമ്പള പരിധി. ICP website, smart app എന്നിവയിലൂടെ ഇനി വിസയ്ക്ക് അപേക്ഷിക്കാം. എന്നാൽ വിസ കാലാവധിക്ക് ശേഷം രാജ്യം വിടാത്തവർക്കെതിരെ പിഴ ചുമത്തുമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. ഇത്തരം വിസയിലെത്തി ജോലി ചെയ്യുന്നതും രാജ്യം കർശനമായി വിലക്കിയിട്ടുണ്ട്. മാത്രമല്ല, പുതിയ നിയന്ത്രണം വഴി ഇനി സന്ദർശക വിസയിൽ ദുബായിലെത്തി ജോലി അന്വേഷിക്കുക എന്നതും ഇനി പ്രയാസകരമായിരിക്കും. Elvis Chummar, Jaihind news, Dubai. Lulu Super Shopping Deals, super products, super savings.